കോട്ടയം നഗരസഭയിലെ ഫണ്ട് ചോർച്ചയ്ക്ക് കാരണം ഉദ്യോഗസ്ഥ പിഴവെന്ന് യുഡിഎഫ്. പിഴവ് വരുത്തിയ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കാനും അക്കൗണ്ട്സ് വിഭാഗത്തിലെ ജീവനക്കാരുടെ കുറവ് നികത്താനും സർക്കാർ നടപടി സ്വീകരിക്കണം. ഈ ആവശ്യം ഉന്നയിച്ച് വരും ദിവസങ്ങളിൽ സമരം ആരംഭിക്കുമെന്നും യുഡിഎഫ് നേതാക്കൾ പറഞ്ഞു. കോട്ടയം നഗരസഭയിലെ തനത് ഫണ്ട് ചോർച്ചയ്ക്ക് കാരണം വേണ്ടത്ര പരിശീലനം ലഭിക്കാത്ത ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുണ്ടായ പിഴവാണെന്ന് പരിശോധന റിപ്പോർട്ടിന്റെ തന്നെ പരാമർശമുള്ള സാഹചര്യത്തിൽ ജീവനക്കാർക്കെതിരെ നടപടിയെടുക്കുകയാണ് വേണ്ടതെന്ന് യുഡിഎഫ് അഭിപ്രായപ്പെട്ടു. നഗരസഭയ്ക്ക് മുമ്പിൽ സമരം നടത്തുന്ന പ്രതിപക്ഷം ഇക്കാര്യത്തിൽ നടപടി സ്വീകരിക്കാൻ സർക്കാരിനോട് ആവശ്യപ്പെടുകയാണ് വേണ്ടത്. അക്കൗണ്ട്സ് വിഭാഗത്തിൽ വേണ്ടത്ര ജീവനക്കാരില്ലെന്ന റിപ്പോർട്ടിലെ പരാമർശം പരിഗണിച്ച് ജീവനക്കാരുടെ കുറവ് നികത്താൻ സർക്കാർ നടപടി സ്വീകരിക്കണമെന്നും നേതാക്കൾ ആവശ്യപ്പെട്ടു.
അതാത് വർഷം ഈ ഓഡിറ്റ് നടത്തി അതിൻ്റെ റിപ്പോർട്ടുകൾ കൊടുക്കാറുണ്ട്. അങ്ങനെ കൊടുത്ത ഒരു റിപ്പോർട്ട് എൻ്റെ കൈവശം ഇരിപ്പുണ്ട്. അത് 2022-23 സാമ്പത്തിക വർഷത്തെ ഓഡിറ്റാണ്. ഇത് വളരെ വിശദമായി നടത്തി ഏകദേശം ഇത്രയും വളരെയധികം പേജുകളുള്ള ഒരു റിപ്പോർട്ട് കൊടുത്തു. അപ്പോൾ ഇതിൻ്റെ നടപടിക്രമം എന്ന് പറയുന്നത് പഞ്ചായത്താണെങ്കിലും മറ്റ് ധനകാര്യ സ്ഥാപനങ്ങളാണെങ്കിലും എവിടാണെങ്കിലും ഇന്റേണൽ ഓഡിറ്റോ അതല്ല ലോക്കൽ ഫണ്ട് ഓഡിറ്റാണ്. ഒരു ഓഡിറ്റ് നടക്കുന്നതിന് മുമ്പ് അവരുടെ ഒരു എൻട്രി മീറ്റിംഗ് ഉണ്ട്. അത് അവിടുത്തെ ഭരണസമിതിയുമായി ബന്ധപ്പെട്ടാണ്. ബാങ്കാണ് ഡയറക്ടർ ബോർഡ്, പഞ്ചായത്തോ മുനിസിപ്പാലിറ്റി ആണെങ്കിൽ അവിടുത്തെ ആ തെരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളുടെ സമിതി മുമ്പാകെ അവരെ ഞങ്ങളിങ്ങനെ ആരംഭിക്കുന്നു എന്ന് പറഞ്ഞൊരു ഫോർമൽ മീറ്റിംഗാണ്. അതിനുശേഷം അവരുടെ എക്സിറ്റ് മീറ്റിംഗും ഉണ്ട്. ഇതും ഭരണസമിതിയായിട്ട് ബന്ധപ്പെട്ട ആളുകളെ വിളിച്ചു ചേർത്താണ്. ആ എക്സിറ്റ് മീറ്റിങ്ങിന് ശേഷം അവർ റിപ്പോർട്ട് കൊടുക്കും. അങ്ങനെ 22-23-ല് ഇവിടെ ഈ സർക്കാരിൻ്റെ കീഴിലുള്ള ഓഡിറ്റ് വിഭാഗം കൊടുത്ത സർട്ടിഫിക്കറ്റ് കോട്ടയം മുനിസിപ്പാലിറ്റി ഇരിപ്പുണ്ട്. എന്താണെങ്കിലും അങ്ങനെ റിപ്പോർട്ട് കൊടുത്തു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് 211 കോടി രൂപയുടെ കുഴപ്പങ്ങൾ സംഭവിച്ചു എന്നൊക്കെ അതിൽ പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ ആ കോടികളുടെ കണക്കിലൊന്നും അത് കണക്ക് കണക്ക് തന്നെ ആയിരിക്കാം. പക്ഷേ അതെങ്ങനെ സംഭവിച്ചു എന്ന് ഉത്തരം പറയേണ്ടത് അന്വേഷിച്ച ആളുകളാണ്. അപ്പോൾ ഇത് മുനിസിപ്പാലിറ്റിയിൽ നിന്ന് ആരെങ്കിലും കൊണ്ടുപോയതാണോ അതോ ഈ മുമ്പ് പറഞ്ഞ പോലെ ഈ പറഞ്ഞ അക്കൗണ്ട് ഉണ്ടാക്കി മാറ്റിയതാണോ എന്നൊക്കെ അന്വേഷിക്കേണ്ടതാണ്. എന്താണെങ്കിലും 2022-23 സാമ്പത്തിക വർഷത്തെ കണക്ക് ഓഡിറ്റും അതുപോലെ തന്നെ ലോക്കൽ ഫണ്ട് ഓഡിറ്റും കഴിഞ്ഞപ്പോഴും കണ്ടെത്താത്തൊരു കാര്യമാണ് ഇവർ ഇപ്പോൾ ഈ പറഞ്ഞത്.
നഗരസഭ ഭരണസമിതിക്ക് ഔദ്യോഗികമായി ലഭിക്കാത്ത പരിശോധന റിപ്പോർട്ടും ഉയർത്തി എൽഡിഎഫും ബിജെപിയും സമരം നടത്തുന്നത് രാഷ്ട്രീയത്തോടെയാണെന്നും യുഡിഎഫ് നേതാക്കൾ ആരോപിച്ചു. റിപ്പോർട്ടിലെ ശുപാർശകൾ നടപ്പാക്കണമെന്നും വീഴ്ച വരുത്തിയ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കണമെന്നും ആവശ്യപ്പെട്ട് യുഡിഎഫിന്റെ നേതൃത്വത്തിൽ സമരം ആരംഭിക്കും. യുഡിഎഫ് ജില്ലാ കൺവീനർ അഡ്വക്കേറ്റ് ഫിൽസൺ മാത്യൂസ്, നഗരസഭാ കൗൺസിലർമാരായ എം പി സന്തോഷ് കുമാർ, ജയേന്ദ്രൻ ചീറോത്ത്, സിബി കൊല്ലാട്, ജോയ് ചെട്ടിശ്ശേരി, പി പി മുഹമ്മദ് കുട്ടി എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.